എടാ സംഭവം സീരിയസ് ആയിട്ടോ പണ്ടൊരു കോൾ വന്നാൽ ചോപ്പിട്ട് ഹലുന്ന് പറഞ്ഞോണ്ട് മുഴുവൻ നേരം വാട്ട്സ്ആപ്പില്ല പിന്നെ രാത്രി ഒക്കെ ആവുമ്പോഴല്ലോ മുറിക്കകത്തുനിന്ന് അടക്കി പിടിച്ച സംസാരം കേൾക്കാം നിന്റെ അമ്മയാണ് അല്ല എന്റെ അളിയൻ എടാ അമ്മയുടെ കാര്യമായതുകൊണ്ടില്ല ഇത്ര സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നത് അമ്മ ഈ അടുത്ത സമയത്തു വല്ലോം റീ യൂണിയൻ വല്ലതും പോയായിരുന്നു ചോദിച്ച പക്ഷേ ഇത് കണ്ടുപിടിക്കണം ആരാ ഹേയ് ശ്രീകാന്ത്